വാ.
ഓരോരോ വേദന പറഞ്ഞിട്ട് അവിടെ നിൽക്കുക.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പം ഇക്കാൻ്റെ ഷോപ്പിലുള്ളതാണ്, പട്ടാമ്പിയാണ് വീട്. അപ്പോൾ അവർ അവരുടെ വൈഫൊക്കെ കൂടി വരുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ അവരൊക്കെ കാണിക്കാം, പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കണ്ടേ, ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ മന്തിയാണ്, ചിക്കൻ മന്തിയാണ്. അത് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുകയാണ്, വീട്ടിൽ ഉണ്ടാക്കണില്ല. പിന്നെ ബീഫ് വാങ്ങിയിട്ടുണ്ട്. ബീഫ് ഫ്രൈ ചെയ്യാൻ കുക്കറിൽ ബീഫാണ്. പിന്നെ അത് എന്താ ഇഞ്ചി വെളുത്തുള്ളിയും അങ്ങനെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്കുള്ള സവാള ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് പിന്നെ ബീഫ് അങ്ങനെ മസാല ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരാം. പിന്നെ ഒരു കാര്യം പറയാണ്, പുതിയ ഫ്രണ്ട്സുകളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ ഫ്രണ്ട്സുകൾ കാണുന്നവരെല്ലാവരും പിന്നെ വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്കും കൂടി കൊടുക്കുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ. നമ്മൾ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇൻട്രോ കണ്ട പോലെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ട് പറഞ്ഞാൽ നമ്മളെ ഷോപ്പിലുള്ളതാണ്, പട്ടാമ്പിയാണ് വീട്. അപ്പോൾ അവനും അവൻ്റെ വൈഫും കുട്ടികളും പിന്നെ അവരെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ ഇളച്ചിൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട് കേട്ടോ. അവർ കുടുംബക്കാരാണ്. അപ്പോൾ അവരും കൂടി വരുന്നുണ്ട് അവരെ കൂടെ. അപ്പോൾ ഇവർ അവർക്ക് പിന്നെ ഏതായാലും വന്നാൽ അവരെ അനിയത്തിനെയും കാണാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് അവർ അവരും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ്. മന്തി, ചിക്കൻ മന്തിയാണ്. അപ്പോൾ ബീഫ് വാങ്ങിയിട്ടുണ്ട്. ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കുക്കറിൽ ഞാൻ ബീഫൊക്കെ നല്ല ക്ലീൻ ചെയ്ത് ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായതിന് ശേഷം കറിവേപ്പിലയും പച്ചമുളകും ഒന്ന് നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ എന്താണ് ബീഫ് ഫ്രൈ ചെയ്യാനുള്ള വെളിച്ചെണ്ണ ഒക്കെ ഇവിടെ പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്കിതൊന്ന് ഇത് ബീഫൊക്കെ റെഡി ആയതിന് ശേഷം അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാനാണ്.
അപ്പോൾ കറിവേപ്പിലയിൽ വെള്ളം ഉണ്ടായിരുന്നിട്ട് അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇട്ട പാടന്നെ പൊട്ടിത്തെറിക്കുക. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് ദൂരെ മാറി നിൽക്കുന്നത്. മേലേക്ക് ഇനി വെളിച്ചെണ്ണ പൊട്ടിത്തെറിച്ചിട്ട് പൊള്ളണ്ടെന്നുള്ളതിൽ മാറി നിന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് ഇട്ടാലും പച്ചമുളകിനും ഉണ്ടൊരു പൊട്ടിത്തെറിക്കൽ. ഇപ്പോൾ പച്ചമുളക് ഇട്ടപ്പോഴും ഞാൻ അങ്ങനെ മാറി നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കറിവേപ്പിലൊക്കെ നല്ല ഫ്രൈ ചെയ്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കോരിയെടുക്കുകയാണ്.
ഇപ്പോൾ നമ്മളെ വീട്ടിലേക്കുള്ള വിരുന്നുകാർ അവരെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് എന്ന് എൻ്റെ ഇളച്ചി എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞിരുന്നിട്ടാ. അവരവിടുന്ന് പുറപ്പെട്ടിക്കണ്. പതിനൊന്ന് മണിൻ്റെ ട്രെയിനിനാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് കുറ്റിപ്പുറത്ത് ഇറങ്ങിയ പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഒരു ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ച് വരാൻ എളുപ്പമാണ്. കുറ്റിപ്പുറത്ത് ഇറങ്ങിയാൽ തിരൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാം. പക്ഷേ തിരൂരിൽ നിന്ന് നമ്മളങ്ങോട്ട് കുറച്ച് ദൂരം കൂടുതലാണ്. അപ്പോൾ ഇക്ക പോയതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾക്ക് വീട്ടിലേക്ക് നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റ് അപ്പോൾ അങ്ങോട്ട് നാട്ടിലേക്ക് വന്നത് കേട്ടോ. റാസൽ ഖൈമേന്ന് ഇക്കാൻ്റെ അടുത്തുനിന്ന് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവന് വന്നിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ്.
ഇതാ അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ പിന്നെ തിരിച്ച് പോകും. നോമ്പ് ലാസ്റ്റൊക്കെ ആകുമ്പോൾ തിരിച്ച് പോകും.
പച്ചമുളക് പൊട്ടിത്തെറിക്കും, മാറി നിൽക്കണേ.
അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഓലൊന്ന് വന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഇപ്പോൾ ഇതാ കറിവേപ്പില കോരിയെടുത്തതിന് ശേഷം ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ട് ഞാൻ നല്ല മാറി നിൽക്കുകയാണ് കേട്ടോ. പച്ചമുളക് പൊ എങ്ങോട്ടാ പൊട്ടിത്തെറിക്കുകയെന്നറിയില്ല, ചിലപ്പോൾ മുഖത്തേക്കോ കണ്ണിലോ അങ്ങനെയൊക്കെ ആവും. അപ്പോൾ പേടിച്ചിട്ട് കുറേ ദൂരൊക്കെ അങ്ങനെ മാറി നിന്നതായിരുന്നു.
പച്ചമുളക് ഇതിന്ന് കോരിയെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ പച്ചമുളകൊക്കെ ഇതാ നല്ലപോലെ ഫ്രൈ ചെയ്ത് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് കോരിയെടുക്കുകയാണ്. ഈ പച്ചമുളകും കറിവേപ്പിലയൊക്കെ നമ്മൾ ചിക്കൻ പൊരിക്കണേലും ബീഫ് ഫ്രൈ ചെയ്തതിലൊക്കെ ഇങ്ങനെ മീതെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
പച്ചമുളക് ഇതിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂണ് വലിയ ജീരകമാണ്, വലിയ ജീരകം ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഞാനിതാ കുറച്ച് വലിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇത് ചെറിയ സ്പൂണാണ്, അപ്പോൾ ഇത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നു.
ഈ ഒരു ടൈമിൽ നമ്മളെ ഫ്രണ്ട്സുകളെല്ലാവരും വീട് നമ്മളെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുക്കണേ. ലൈക്ക് കൊടുക്കാൻ മറന്നവരൊക്കെ ഒന്ന് വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾക്ക് ബാക്കി കുറച്ച് കറിവേപ്പില ഞാൻ അവിടെ മാറ്റി വെച്ചിരുന്നത് അത് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സവാള എനിക്ക് രണ്ട് സവാള എടുത്താൽ മതി. ഇത് ചെറുതാണ്, അപ്പോൾ ഞാൻ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്.
സവാളയിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അങ്ങനെ നല്ല ഒന്ന് വേവിച്ചെടുത്ത് സവാള നല്ല പോലെ ഫ്രൈ ആയി വരണം. ഒന്ന് വാടിയാലൊന്ന് പോയട്ടോ. സവാള നല്ല പോലെ ഫ്രൈ ആവണം. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ട് മാത്രമാണെങ്കിൽ അതിൽ ആ സവാള നമ്മളിങ്ങനെ കടിക്കും. അപ്പോൾ നല്ല പോലെ ഫ്രൈ ആയി നല്ലൊരു മൊരിഞ്ഞ പോലെ ആയി വരണം സവാള. ഇപ്പോൾ അതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ബീഫ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒരു വട്ടമെങ്കിലും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റ്. നമ്മളിത് കഴിച്ചാൽ വീണ്ടും വീണ്ടും നമ്മൾക്കിത് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും.
അപ്പോൾ നമ്മളെ സവാളൊക്കെ ഒരുവിധം ഇങ്ങനെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല പോലെ ഫ്രൈ ആവണം കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിയാലൊന്നും പോരാ, നല്ല പോലെ ഫ്രൈ ആയി കിട്ടണം. ഒരു കാൽ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചിക്കൻ ഫ്രൈ സോറി ചിക്കനല്ല ബീഫ് വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതിൽ കുറച്ചിട്ടാൽ മതി. ഇതാ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു നാല് സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് അത് നല്ല പോലെ ഒന്ന് നമ്മൾക്ക് അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് പോയി കിട്ടുവോളം നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മസാലകളൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിൽ ഒരു തക്കാളി, ഒരു മീഡിയം വലിപ്പമുള്ള തക്കാളി കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോഴത്തേന് നമ്മൾക്ക് നമ്മളെ വിരുന്നുകാരൊക്കെ വന്നിരുന്നു. പിന്നെ അവർക്ക് ഇങ്ങനെ ജ്യൂസൊക്കെ ക്യാരറ്റ് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തിരുന്നു. പിന്നെ ഫസ്റ്റ് അവർ അനിയത്തീൻ്റെ വീട്ടിലാണ് പോയത്. അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറേ ദൂരമൊന്നുമല്ല, അടുത്തടുത്ത് തന്നെയാണ് നമ്മളെ അനിയന്മാരെ വീടൊക്കെ. അപ്പം അനിയൻ ഒരു അനിയനിപ്പോൾ ഇവിടെ നാട്ടിലുണ്ട്. ഇക്കാൻ്റെ അനിയൻ ഒരാളിപ്പോൾ വന്നിട്ടുണ്ട്. അവന് ആറാം തീയതി പോവുകയാണ്, ഖത്തറിലാണ്. അപ്പോൾ അവന് അവനോടും വരാൻ പറഞ്ഞ്. പിന്നെ ഞങ്ങളെ മൂത്തച്ഛൻ്റെ ഇവിടെ ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ മരുമകന് വന്നിട്ടുണ്ട്. അപ്പോൾ അവന് അവനോടൊന്ന് വരാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അനിയത്തിമാരും എല്ലാവരും. ഇതിപ്പോൾ നൈലു ബേബി കേട്ടോ, അവളോട് ഹായ് പറയാൻ കുറേ പറഞ്ഞു, അവൾ പറയുന്നേ ഇല്ല, അവൾക്ക് ഭയങ്കര നാണം. ഇല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോയിൽ വന്നാൽ ഹായ് പറയാൻ പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറയാറൊക്കെ ഉണ്ട്. ഇന്ന് അവൾ ഹായ് പറയുന്നേ ഇല്ല. അങ്ങനെ തക്കാളിയൊക്കെ വെന്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ആ ബീഫ് ഞാൻ ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്തു. ബീഫ് വെള്ളമൊന്നും ചേർക്കാതെയാണ് വേവിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ബീഫിൽ തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് പിന്നെ ആദ്യത്തെ പാത്രത്തിൽ കൊള്ളണില്ലായിരുന്നു. പിന്നെ ഞാൻ വേറൊരു പാത്രം മാറ്റി അതിലേക്കാക്കി. പിന്നെ അങ്ങനെ അതാ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. കുറച്ച് മല്ലിച്ചപ്പ് പുതിന കൂടി ഇട്ട് കൊടുത്ത് ഒരു സ്പൂണ് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുവോളം ഒന്ന് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിന് പിന്നെ വിരുന്നുകാരൊക്കെ വന്നാൽ പിന്നെ നമ്മൾക്ക് ഒരു ഇതാണല്ലോ അല്ലേ, ഒന്നും ഇങ്ങനെ ഒരു പെട്ടെന്നാവുമ്പോൾ ഒരു അതല്ലേ നമ്മൾക്ക് എന്താ എടുക്കണേ ചെയ്യണേ അങ്ങനെ ഒന്നും ഇല്ലല്ലോ. അപ്പോഴത്തെ പിന്നെ അനിയത്തിമാരൊക്കെ വന്നിട്ടാ അവർ വന്ന് പിന്നെ ഫുഡൊക്കെ വിളമ്പൽ തുടങ്ങി. അപ്പോൾ അതിനും ബീഫും ഒക്കെ റെഡിയായി.
ഇപ്പോൾ ഇതാ
നമ്മളെ അടിപൊളി ബീഫ് ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഉപ്പൊക്കെ പാകമായിരുന്നു. ഉപ്പ് പിന്നെ ഫസ്റ്റ് വേവിക്കുമ്പോഴും ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. പിന്നെ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടെടുത്തല്ലോ, അത്ര തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. പിന്നെ അങ്ങനെ നോക്കിയിട്ട് പിന്നെ നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടിയൊക്കെ പച്ചമുളക് പിന്നെ ഞാൻ ആ ഫ്രൈ ചെയ്തെടുത്ത പച്ചമുളക് തന്നെ അതിലിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. വേറെ പച്ചമുളക് അതിലിട്ടിട്ടില്ലായിരുന്നു. പിന്നെ കുരുമുളക് പൊടിയാണ് കൂടുതലും ഇട്ട് കൊടുത്തിട്ടുള്ളത്, മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളായിരുന്നു.
ഇപ്പോൾ ഇതാ അനിയത്തിമാരൊക്കെ വന്നിട്ട് അവരിങ്ങനെ ഓരോന്ന് ചോദിക്കണ്ടായിരുന്നു. അവരോട് ഞാനിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതാ നമ്മളെ ബീഫ് സൂപ്പർ ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ്. എനിക്ക് നമ്മൾ ഈ മല്ലിച്ചപ്പ് ഉണ്ടല്ലോ, അത് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് ഒരുവിധ ആൾക്കാർക്കൊക്കെ അത് ഇഷ്ടമാവുമല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടി. അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മളിതിങ്ങനെ എടുത്തത്. നല്ല അങ്ങോട്ട് ഡ്രൈ ആവാതെ കുറച്ചൊരു ഗ്രേവി ആയിട്ട് അങ്ങനെയാണ് നമ്മൾ ബീഫ് ഇങ്ങോട്ട് ഇറക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതാ നമ്മളെ ബീഫൊക്കെ റെഡി ആയതിന് ശേഷം ഫുഡൊക്കെ വിളമ്പുകയാണ് കേട്ടോ. ഫുഡൊക്കെ അപ്പോഴത്തേന് പിന്നെ എല്ലാവർക്കും എങ്ങനെയായാലും വിശക്കും. ഉച്ച ടൈം പിന്നെ അവരൊക്കെ അത്രയും ദൂരം നിന്നൊക്കെ വരുന്നല്ലേ ടൈം. പിന്നെ അവർ നിസ്കരിച്ചൊക്കെ അങ്ങനെ വന്ന് പിന്നെ നമ്മൾ ഫുഡൊക്കെ വിളമ്പുകയാണ്. നമ്മൾ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മന്തി അതിലേക്ക് മയോണൈസ് ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി റൈസ് ആയിരുന്നു കേട്ടോ. ചിക്കൻ മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ബീഫിൽ കറിവേപ്പിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. കറിവേപ്പില പച്ചമുളക് ഈ ഞാൻ ഫസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു, അത് ഇതുപോലെ ഇട്ട് കൊടുക്കാനായിരുന്നു കേട്ടോ.
അപ്പോഴത്തേക്ക്
അനിയത്തിമാർ മൂന്നാളും വന്ന് അവരൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ വിളമ്പുന്നുണ്ടായിരുന്നു. ഓരോരുത്തർ പ്ലേറ്റ് എടുക്കണ്, ചോറ് വിളമ്പണ്, അങ്ങനെ എല്ലാതും ഞാൻ ബീഫൊക്കെ റെഡിയാക്കി വന്നപ്പോൾ തന്നെ അവരിതൊക്കെ റെഡിയാക്കി ഇവിടെ റെഡിയാക്കിയിരുന്നു കേട്ടോ. എല്ലാതും ഓരോ പ്ലേറ്റിലേക്കൊക്കെ എടുത്തിട്ട് ടേബിൾമേൽ എല്ലാതും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നൈലു ബേബി, നൈലു ബേബിക്ക് ടേബിൾമേ കൊണ്ടുവെക്കണമെന്ന് പറയാണ് അവൾ. അവളോടൊരു ഹായ് പറയാൻ പറഞ്ഞിട്ട് ഹായ് പറയുന്നേ ഇല്ല. അത് ഇവിടെ മൂത്തച്ഛൻ്റെ മോൻ്റെ കുട്ടിയാണ് നൈലു ബേബി. പിന്നെ നമ്മൾ അവരൊക്കെ പിന്നെ ഫുഡൊക്കെ കൊടുത്ത് അവർ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇവനാണ് ഇക്കാൻ്റെ അടുത്തുനിന്ന് റസൽ ഖൈമേന്ന് വന്നത് കേട്ടോ, നമ്മളെ ഷോപ്പിലുള്ള. അപ്പോൾ ഇവൻ്റെ പേര് ഹംസ എന്നാണ്, കുഞ്ഞിപ്പ എന്നാണ് വിളിക്കുക. ഇത് അവളെ അവൻ്റെ വൈഫാണ് സീനു. ഇത് മോന്, ചെറിയ മോനാണ്. മൂത്ത ഒരാളും കൂടി ഉണ്ട്, അവന് ടെൻത്തിലാണ് പഠിക്കണത്. അപ്പോൾ ട്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ വന്നിട്ടില്ല. അപ്പോൾ അവനോട് ഒരു ഹായ് പറയുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പതുക്കെ ഇങ്ങനെ ഒരു ഹായ് അങ്ങനെയൊക്കെ പറയണോ വേണ്ടോ എന്നുള്ളതിൽ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ ആ അടുത്തിരിക്കുന്നത് സീനുവിൻ്റെ അടുത്തിരിക്കുന്നത് സൂറ എൻ്റെ ഇളച്ചിൻ്റെ ഷാജിൻ്റെ ജ്യേഷ്ഠത്തിയാണ് കേട്ടോ. അപ്പോൾ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനൊരു ഇമോജൊക്കെ അവിടെ ഇട്ടതാണ്. എങ്ങനെയായാലും ഇമോജി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുമ്പോൾ ചെറിയൊരു ഭാഗം കാണാതിരിക്കൂല. പിന്നെ അവരത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഫുഡൊക്കെ കഴിക്കണം. ഇത് ഇവിടെ ഞങ്ങളെ മൂത്തച്ഛൻ്റെ പിന്നെ മരുമകനാണ്. ഇവന് ബഹ്റൈനിൽ നിന്ന് വന്നതാണ്, റഷീദ് എന്നാണ് പേര്. പിന്നെ ഈ വന്നിരിക്കുന്നതാണ് നമ്മളെ എൻ്റെ ഇളച്ചൻ കേട്ടോ. ഇവിടെ ഇക്കാൻ്റെ ചെറിയ അനിയനാണ്. അവന് ഷിഹാബ്, അവന് ഖത്തറിലാണ്. അവനിപ്പോൾ ആറാം തീയതി പോവും, വന്നിട്ടിപ്പോൾ ആറ് മാസം ആവാനായി. അപ്പോൾ നമ്മളെല്ലാവരുടെ വീടും ഇവിടെ നാല് വീട് അടുത്തടുത്താണ്, അനിയന്മാരെ വീടും ജ്യേഷ്ഠൻ്റെ വീടും ഒക്കെ. അപ്പോൾ എല്ലാവരും കൂടി നല്ല രസമാണ്. ഇപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നാല് വീട്ടിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ബീഫിൻ്റെ റിവ്യൂ ആണ്. ബീഫ് കഴിച്ച് നോക്കിയിട്ട് ബീഫിൻ്റെ റിവ്യൂ ആണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അവരൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.